So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തന്നെ ഒരു ഓഫ് റോഡ് കയറാൻ പോവാണ്.
കേസ് അണ്ണന് വെറും പ്രാന്താണ് കേട്ടോ. മനുഷ്യൻ മര്യാദ കടന്ന് ഉറങ്ങുമായിരുന്നു. അന്നേരം ഒരു ഓഫ് റോഡ്.
കാരണം ഞാൻ ഉറങ്ങി കിടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു കിടിലൻ സ്ഥലം ഇങ്ങനെ സ്വപ്നത്തിൽ വന്നടാ. അത് നമ്മുടെ ട്രോപ്പിക്കലുള്ള
ഞാൻ പിന്നെ ഉറക്കൂല്ലാതെ നിൽക്കുമായിരുന്നു. അന്നേരം കറക്റ്റ് അണ്ണൻ വിളിച്ചത്.
കേട്ടോടാ ക്രൂസറെ, അതൊക്കെയാണ് നമ്മുടെ റാഫർ.
അതൊക്കെ ഉറക്കമില്ലാത്തവന്റെ കാര്യം, ഇവിടെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നവന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നാ ഇപ്പൊ വെറുതെ സമയം കളയണ്ട, അപ്പൊ പോവാൻ നോക്ക്.
അവിടെ വേറെ ആരെങ്കിലും കൂടെ വരാനുണ്ടോടാ? അതാണ് ഞാൻ നോക്കുന്നത്. ആരും ഇല്ലെന്ന് തോന്നുന്നല്ലേ. ഈ സമയം നോക്കുവാണെങ്കിൽ വൻ രാവിലെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. മൊത്തം ഒരു മഞ്ഞ് പോലെയൊക്കെ ഉള്ളത് തന്നെ. നമ്മൾ രണ്ടുപേരും, നമ്മൾ മൂന്ന് പേരില്ലായിരുന്നു.
അണ്ണൻ നേരത്തെ പറഞ്ഞില്ലേ ഒരുത്തൻ ഉറക്കമില്ലാതെ ഇരിപ്പുണ്ടെന്ന്, അവൻ വീട്ടിൽ പോയതെന്നോ.
ഏയ് അങ്ങനെ വരാൻ വഴിയില്ലടാ, അവൻ തിരിച്ചു വരുമായിരിക്കും. വേറെ ആരെയും കാണുന്നില്ല. നമുക്കെന്നാ പിന്നെ അവിടെ നിന്ന് പോയാലോ?
ഞാൻ റെഡിയാണ്, എന്തായാലും ഉറക്കം പോയി. ഇനിയിപ്പോ എങ്ങോട്ടേലും പോയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ബാ,
എന്നാ വാ, രണ്ടുപേരെങ്കിൽ രണ്ടുപേരും ഉള്ളവരെയൊക്കെ വെച്ചിട്ട് നമുക്ക് പോവാം ഗീസ്. ആകെ ഞാനും ക്രൂസർ മാത്രമുണ്ട്. പോകുന്നവർക്ക് കേസ് ആരെങ്കിലും വരുമെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും കുറച്ച് പേരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം ഇത്ര രാവിലെ ആയതുകൊണ്ടായിരിക്കും അല്ലേ നമ്മൾ ഒറ്റ വിളിക്ക് തന്നെ എല്ലാം ഇപ്പൊ സിറ്റിയിലെത്തിയേനെ.
ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലടാ, നമുക്ക് രണ്ടുപേർക്കും അങ്ങ് പോവാം. നീ നേരെ അവിടെ പോയിട്ട് ഫ്യൂൽ അടിക്കാൻ കാരണം എൻ്റെ വണ്ടിയിൽ ഒട്ടും ഫ്യൂലില്ല.
എന്നാ അണ്ണൻ ഫ്രണ്ടിൽ പോ, ഞാൻ ബാക്കി വരാം. എവിടെ ഫ്യൂൽ അടിക്കാൻ കയറണ്ടെന്ന് എനിക്കറിയില്ല.
അവിടെ ക്രൂസറെ ഇവിടുന്ന് ഫസ്റ്റ് കാണുന്ന സ്ഥലത്ത് കയറിയാൽ മതി, അങ്ങൊന്നും പോകണ്ട. ഇതാരാ വരുന്നത്? കേസ് വേറെ ഏതോ വണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ വരുന്നുണ്ടെന്നാണ് ഈ തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ട്രിപ്പിന് അത്യാവശ്യം ആൾക്കാരായിട്ടുണ്ട്.
അണ്ണാ ലൊക്കേഷൻ വല്ലതും പ്ലാനിലുണ്ടോ അണ്ണാ? അല്ലെങ്കിൽ വെറുതെ അങ്ങ് പോവാണോ ട്രിപ്പ് ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞ്?
എടാ ലൊക്കേഷൻ എൻ്റെ പ്ലാനിലുണ്ട്. ഞാൻ ഇപ്പോൾ കടന്നുറങ്ങുമ്പോൾ സ്വപ്നത്തിലൊരു ലൊക്കേഷൻ കണ്ടായിരുന്നു, അത് വെച്ച് നമുക്ക് നോക്കാം.
നല്ലതാണ്, സ്വപ്നത്തിൽ കാണുന്നതൊക്കെ ഉള്ളതൊക്കെയാണോ? അവിടെ ചെന്ന് കഴിയുമ്പോൾ അണ്ണാ സ്വപ്നത്തിൽ കണ്ട റോഡൊന്നും കാണില്ല കേട്ടോ.
ഇല്ലടാ, റോഡല്ലേലും ഇല്ല, നമ്മൾ ഓഫ് റോഡാണല്ലോ പോണത്. ഇല്ലാത്ത റോട്ടിൽ കൂടെ ഒക്കെ വേണം പോവാൻ. അതൊക്കെ നമുക്ക് സെറ്റാക്കാം. നീ നേരെ പോകാതെ ഇങ്ങ് തിരിച്ചു വന്നേ, ഫ്യൂൽ അടിക്കാൻ കാരണം എന്ന് പറഞ്ഞില്ലേ.
ഓ, ഫ്യൂൽ അടിക്കാൻ കയറേണ്ട കാര്യം ഞാൻ അങ്ങ് മറന്നു. അതാ അണ്ണനോട് ഞാൻ ഫ്രണ്ടിൽ പോകാൻ പറഞ്ഞു.
എന്നിട്ട് ഞാൻ ഫ്രണ്ടിൽ തന്നെയാണല്ലോ പോയത്.
അല്ല, അന്നേരം എനിക്ക് പെട്ടെന്ന് ഓവർടേക്ക് അടിക്കാൻ തോന്നി, ആ ഒരു ഫ്ലോയിൽ അങ്ങ് കയറി പോതാ.
നീ മെല്ലെ വന്നാൽ മതിടാ, എൻ്റെ ഫുൾ ടാങ്ക് ആകുമ്പോഴത്തേക്കും ഇങ്ങ് എത്തിയാൽ മതി.
അണ്ണൻ്റെ ഒക്കെ ഇപ്പൊ പെട്ടെന്ന് ഫുൾ ടാങ്ക് ആവൂലേ, ഞാനിത് അവിടെ എത്തി.
എന്നാൽ പിന്നെ നീ ഇങ്ങ് പോര്, ഞാനിത് എത്ര ആയെന്ന് നോക്കട്ടെ. ഇതെന്താണ് കേസ്? ഇതൊക്കെ അടിച്ചു പോയതാണെന്ന് കേട്ടോ തോന്നുന്നു, അനങ്ങുന്ന പോലും ഇല്ല ഇത്. നമ്മുടെ വണ്ടി ഫുൾ ടാങ്ക് ആയിട്ടുണ്ട്. എത്ര എൺപത് രൂപ എങ്ങാനും പോയിട്ടുണ്ട് കേസ്. എന്തായാലും കേസ് ഇവിടെ എൺപത് രൂപയ്ക്ക് ഫുൾ ടാങ്കാണ് നമ്മൾ അടിക്കണത്. അത് അവിടെ നിന്ന് വേറെ ആരോ വരുന്നുണ്ട്. ക്രൂസർ ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവനാടാ സൺറൂഫൊക്കെ വെച്ചോ, അതിൻ്റെ മേളിൽ കയറി നോക്കുന്നത്. ഞാൻ എന്തായാലും വണ്ടിയിലോട്ട് കയറിയിട്ട് ഈ നമ്മുടെ വണ്ടി കുറച്ച് ഫ്രണ്ടിലോട്ടാക്കി ഞാൻ ക്രൂസർ കയറി ഫ്യൂൾ അടിക്കട്ടെ. ഇവിടെ ആരോ കുത്തിയിരിപ്പുണ്ടല്ലോ, ഇതാരാണ്? ആ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ട് കേട്ടോ, പക്ഷെ ആരാന്ന് അങ്ങോട്ടൊരു പിടിയില്ല. ഇതിനെ നമ്മുടെ സുനിയാണോന്ന് അറിയത്തില്ല കേട്ടോ, കണ്ടിട്ട് അതുപോലെ തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ടാക്കിയിട്ടിട്ട് ഈ ക്രൂസറും കൂടെ ഫുൾ ടാങ്ക് അടിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോവാം. ഇപ്പോൾ എന്തായാലും നമ്മുടെ ട്രിപ്പിൽ ഈ മൂന്ന് പേരായിട്ടുണ്ട്, ഞാനടക്കം കേട്ടോ മൂന്ന് പേര്, അല്ലാതെ വേറെ മൂന്ന് പേരൊന്നും ഇല്ല. അപ്പോൾ ഇതാണ്ടേ അടുത്ത മച്ചാനും കൂടെ പോയിട്ട് ഫ്യൂൽ അടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ക്രൂസർ അവിടെ കയറി ഫ്യൂൽ അടിക്കുന്നുണ്ട്. ഇതാ വേറെ ഒരാളും കൂടെ വന്ന് ഈ ഇപ്പം ഞാനില്ലാതെ കറക്റ്റ് മൂന്ന് പേരായിട്ടുണ്ട്. ഈ ഇവരൊക്കെ ഇപ്പോൾ അവിടെ നിന്ന് വന്നെന്ന് അറിയത്തില്ല. നമ്മുടെ ഡ്രാഗനാണ് തോന്നുന്നു ഈ സ്ഥലം, നമ്മുടെ ഡ്രാഗൺ തന്നെ. ഡ്രാഗൻ്റെ വണ്ടിയുടെ കളറൊക്കെ നോക്കി, ഈ ഒരു വെറൈറ്റി കളറ്.
അണ്ണാ ഓരോരുത്തരോരോരുത്തരൊക്കെ എണീറ്റ് വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ആള് കൂടുന്നുണ്ട്.
ആളൊക്കെ കൊടുത്താടാ കുറച്ച് പേരുള്ളപ്പോഴല്ലേ ഒരു വൈവുള്ളൂ. എന്തായാലും നമ്മൾ ഓഫ് റോഡ് പോകാണല്ലോ, എവിടെയെങ്കിലും കുടി കിടന്നാലും വല്ല ഉപകാരപ്പെടും. ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഈ കാർ വാഷ് റൂൾസ് എന്നാണ് തോന്നുന്നത്. പിന്നെ ഈ പ്രാവശ്യം ഈ നല്ല പവറുള്ള എഞ്ചിനൊക്കെ എടുത്ത് കേട്ടോ നമ്മുടെ വണ്ടിക്കകത്ത് വെച്ചേക്കണേ. എവിടെയും കുടുങ്ങി കിടക്കലൊന്നും ഉണ്ടാവില്ല, എവിടെയെങ്കിലും ഡ്രിഫ്റ്റായി വല്ലതും കടന്നാലേ ഉള്ളൂ. ടയർ മാറണമായിരുന്നു.
ഇല്ല ടയർ മാറണ്ട കേസ്, ഉള്ള ടയറും കൊണ്ട് തന്നെ പോവാം, കയറി പോകാമെന്ന് തോന്നുന്നു.
അണ്ണാ കുറേ നേരമല്ലേ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ, നിങ്ങൾ ഇതുവരെ പോയില്ലേ?
എടാ നീയാണ് ഇപ്പോൾ ഡ്രാഗൺ എന്ന് പറഞ്ഞ വണ്ടിക്കകത്ത് വന്നേ. ഞാൻ വിചാരിച്ചു മറ്റേ ഡ്രാഗനാന്നത്. കേസ് റാഫറായിരുന്നു കേട്ടോ അത്. ടി ആർ എക്സ് റാം എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അതിൻ്റെ ബേക്കിൽ. എന്തായാലും നമുക്കധികം പറഞ്ഞ് ടൈം കളയാതെ ഈ വേഗം ഇവിടെ നിന്ന് പോകാൻ നോക്കാം. എന്തായാലും രാവിലെ ആകുന്നതിന് മുമ്പ് നമ്മുടെ ഓഫ് റോഡ് കയറിയിട്ട് രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിറങ്ങണം. പിന്നെ ഈ വീഡിയോയിലൊക്കെ കണ്ട് ലൈക്ക് അടിച്ചില്ലേ, ഇപ്പോഴത്തെ ഒരു ലൈക്ക് അടിക്കുക. ഇരുന്നൂറാണ് നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ടേക്ക് പോയേക്കാം ഗൈസ്. ഞാൻ വിചാരിച്ച സ്ഥലം അവിടെ ഉണ്ടായാൽ മതിയായിരുന്നു. ഞാനൊരു കിടിലൻ സ്ഥലം കണ്ട് ഈ അവിടെ ഒരു നിധിയും കണ്ടായിരുന്നു. നിധിയും പറ്റുവാണെങ്കിൽ നമുക്ക് എടുക്കണം. ഇതൊക്കെ എന്തായാലും ഉള്ളതാണോ എന്ന് അറിയത്തില്ല. ഈ നമ്മുടെ ക്രൂയിസർ പറഞ്ഞ പോലെ സ്വപ്നത്തിൽ കണ്ടതായതുകൊണ്ട് നേരെ അവിടെ ചെല്ലുമ്പോൾ അതൊക്കെ ഉണ്ടാവുമോ പറയാൻ പറ്റൂല. എൻ്റെ ഒരു മനസ്സിൽ കേസ് ഉണ്ടാവുമെന്നുള്ള ഇതിലാണ് ഞാൻ രാവിലെ തന്നെ ഇറങ്ങിയത്. കിട്ടുമായിരിക്കുമല്ലേ ഈസ് നമുക്ക്? കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല ഈസ്, നമുക്ക് നല്ലൊരു ഓഫ് റോഡ് കയറിയിട്ട് തിരിച്ചിറങ്ങി വരാം. അപ്പോൾ എന്തായാലും ഇവിടെ എവിടെയെങ്കിലും ആയിട്ട് നമുക്കൊന്ന് നിർത്തണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരാൾ വരാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതാരാന്ന് എന്തായാലും ഞാൻ പറയുന്നില്ല ഈസ്. ഇത് ഇതന്നെ അവൻ കാണിക്കുന്നവൻ ചാകാൻ പോവാണോ? നമുക്കെന്തായാലും ഇവിടെ നിർത്താം. അതാരെന്ന് ഞാൻ പറയുന്നില്ല ഈസ്, നിങ്ങൾക്ക് വരുമ്പോൾ ആളെ മനസ്സിലാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ അത്ര അറിയാവുന്ന ഒരാളാണ് ഈസ്, അത്ര ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും നമുക്ക് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാം. ക്രൂയിസർ ഇതാണ്ട വണ്ടി രാവിലെ തന്നെ കൊണ്ട് കുടുക്കിയിട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ രാവിലെ ആരെ വിളിച്ചിട്ട് ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോകാനാണോ എൻ്റെ വണ്ടി?
അണ്ണാ കുറച്ചൊന്ന് സൈഡിലൊന്ന് ഇടിച്ചു തരുമോ അണ്ണാ? ഒന്ന് വണ്ടി കുടുങ്ങിപ്പോയി ഇവിടുന്ന്, ഒന്ന് നേരെ ആക്കാനായിരുന്നു. ഇത് ഞാനും കുടുങ്ങിപ്പോയി, എനിക്കും അങ്ങ് വരാൻ പറ്റുന്നില്ല. ഒന്ന് ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഇടിച്ചാൽ മതി, സൈഡിൽ നിന്ന്.
ഇവനിത് ഏത് പറമ്പിൽ നിന്നിട്ട് ഈ സംസാരിക്കുന്നത്? കാണുന്നില്ല ഇവനെ. വണ്ടിയുടെ ഉള്ളിലാണ് തോന്നുന്നു ഇവൻ.
എന്നെ മച്ചാൻ അവിടെ സീനാ ഇവന് തന്നെ കാണിച്ചു വെച്ചേക്കുന്നേ. രാവിലെ തന്നെ കൊണ്ട് കുടുക്കി വെച്ചിട്ടുണ്ടല്ലേ. എന്നാ ഇവനോട് കിടക്കട്ടെ, നമുക്കങ്ങ് പോവാം അങ്ങോട്ട്. ഇവൻ വല്ല ക്രെയിനും കയറിയിട്ട് വല്ല വീട്ടിലോട്ടും പോവായിരിക്കും.
നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാണ്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കുക. വണ്ടി ഇവിടെ കുടുങ്ങിപ്പോയി. ഇതാണല്ലോ നീല സ്മോക്കൊക്കെ ഉള്ള വണ്ടിയാണെൻ്റെ. ഒന്ന് ഇവിടെ സഹായിക്കാം. ഞാൻ തന്നെ ഇറക്കി. എനിക്കൊരു ആ പറയുന്നില്ല ഞാൻ, എനിക്ക് ആരുടെ സഹായം വേണ്ട, ഞാൻ വണ്ടി എടുത്തോണ്ട് തന്നെ പോകും.
അതിപ്പോൾ വണ്ടി കയറിയതിൻ്റെ ഷോ കേസ്. വണ്ടി കയറിയില്ലായിരുന്നു ഇപ്പോൾ അവിടെ കിടന്ന് കരഞ്ഞേനേക്കാൻ.
സത്യ ആ പറച്ചിലൊക്കെ അങ്ങനെയായിരുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ടൈമിൽ വണ്ടി ഇങ്ങനെ കയറിയോണ്ട് അവൻ രക്ഷപ്പെട്ട്. നമ്മളിതിനോട് നിർത്തിയിട്ടേക്കണേ.
ഒരാൾ വരാനുണ്ട്, അവനെ കൂടെ കൂട്ടിയിട്ട് അങ്ങ് പോകാൻ നോക്കിയിട്ടായിരുന്നു. ദേണ്ട കേസ് അവിടെ നിന്ന് വരുന്നുണ്ട്. ആരാന്ന് മനസ്സിലായോ കേസ് നിങ്ങൾക്ക്? അവിടെ വന്ന് വണ്ടി അങ്ങ് നിർത്തി ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇവനെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ, ഇത് അവനല്ലേ? ഇവൻ തിരിച്ച് നാട്ടിലെത്തിയോ?
എന്നാ പെട്ടെന്ന് ഇങ്ങനെ ഫ്ലൈറ്റ് കയറി വരണ്ട വന്ന് കേട്ടാ. പക്ഷെ ഫ്ലൈറ്റിലൊന്നും അല്ല വന്നത്, ഞാൻ വന്നത് കപ്പലിലാണ്. അത് വേറെ കാര്യം, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. തന്തക്ക് തന്തക്കട്ട തന്തക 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 തിങ്കിടി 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 തിങ്കി.
ഓ, ഇനിയിപ്പോ ഇവന്റെ കുറച്ച് ഡാൻസും പാട്ടെല്ലാം കാണേണ്ടി വരുമല്ലോ. ഇത് അതിന്റെ കൂടെ ഡാൻസ് കളിക്കാൻ വേറെ ഓഫർ കൊണ്ട്.
ഡാ നിന്നെ ഞാൻ അന്നേ നോക്കി വെച്ചേട്ടാ, മര്യാദയ്ക്ക് എൻ്റെ കൂടെ ഡാൻസ് കളിച്ചു അല്ലേ ഇപ്പൊ എന്റെ ജ്യൂസിന്റെ ടയറിനിടെ കയറ്റി വെക്കും നിന്നെ. കണ്ടാൽ ഞാനൊരു ഭീകരനാ, ഈ നാട്ടിലെ ചിഞ്ചല കോമളനാ, പാപ്പോ പാടും വീരനാ, ടോട്ടോ നാടും വീരനാ, തക്കടകടാനി താനനാ.
എൻ്റെ പൊന്നു കേസ് അവൻ വന്ന് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇവനെ കൊണ്ടൊരു രക്ഷയില്ല കേസ്. ഇവനെ അവിടെ നിന്ന് ഇത്ര പെട്ടെന്ന് അടിച്ചിറക്കിയോ?
നിങ്ങളെ ചവിട്ടിക്കൂട്ടി ഞാൻ. എന്നാ മൈക്ക് തന്നെ, മൈക്ക് തന്നെ, മൈക്ക് തന്നെ. ഞാൻ എന്നാലും പറയുന്ന ആൾക്കാരെ കേൾക്കുള്ളൂ. അന്ന് എന്റെ മൈക്ക് ഊരിക്കൊണ്ട് എന്തിനാ പോയത്? ഇതാരുടെയാണ് ഈ വണ്ടി? ഒരുമാതിരി മരുഭൂമിയിലെ മണ്ണ് വാരി അടിച്ച പോലെ ഉണ്ടല്ലോ.
ആ ഇതുകൊണ്ടാണ് ഞാൻ എൻ്റെ മൈക്ക് ഊരിക്കൊണ്ട് പോയത്. നീ ഒരുമാതിരി വെളിവില്ലാത്ത പോലല്ലേ സംസാരിക്കുന്നത്.
എൻ്റെ അണ്ണ ഞാൻ ഗത്തറി പോട്ടൊന്നും പറയാനില്ലായിരുന്നു ചേട്ടാ. അവിടെ പോയിട്ട് കുറച്ച് പേരെൻ്റെ അടുത്ത് വലിയ ഷോ കാണിക്കാൻ വന്നു. ഞാൻ മലയാളത്തിൽ കുറച്ച് പറച്ചിലങ്ങ് പറഞ്ഞില്ല അവൻ്റെ അടുത്ത്. അവനൊക്കെ കിളി പോലെ നിൽക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരത്ര ശരിയല്ലെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ അവിടെ നിന്ന് പോയി.
ആ അതൊക്കെ ഒരു ഇതായി പോയി, കുറച്ച് നാളത്തേക്ക് അവിടെ മാറി നിൽക്കേണ്ടി വരും.
നീ പോയിട്ട് വണ്ടി എടുത്ത ഇനി ഇന്ന് മൊത്തം നിന്ന് കഥാപ്രസംഗം പോലെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ഇവിടുന്ന് പോകാനുള്ളതാണ് ഗൈസ്. തന്നെ സൈഡിൽ വന്ന് നിൽക്കുവാണ്. പോയി പോയി ഇപ്പം വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഈ ഭയങ്കര എന്നാ ഭയങ്കര ആക്റ്റീവാണ് ചെക്കൻ. അല്ലാതെ എന്ത് പറയാണ് ഞാൻ.
അണ്ണാ കേൾക്കുന്നില്ലേ? സെറ്റല്ലേ സെറ്റല്ലേ?
എൻ്റെ പൊന്നു മാസ്ക്, നീ അതിനിടയ്ക്ക് എൻ്റെ വണ്ടിയിൽ സ്പീക്കറിലോട്ടും കൂടെ സംസാരിക്കാൻ തുടങ്ങിയോ?
എന്ത് ചെയ്യാനാണ്, എന്നെ കാണാഞ്ഞിട്ട് കുറെ എന്റെ ഫാൻസുകാരിൽ അസ്വസ്ഥരാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു. പിന്നെ എനിക്ക് ഖത്തറിൽ അത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റും. ഞാൻ എത്രയും പെട്ടെന്ന് നാട്ടിൽ വരണം എന്നുള്ള മൈൻഡിൽ അവിടെ കടന്ന ഒരു വണ്ടി ഉണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പൊ കൊണ്ടുവന്ന ഈ വണ്ടി ഈ വണ്ടി നേരെ കപ്പൽ കയറ്റി വിട്ടിട്ട് ഞാൻ കടലിൽ നീന്തിയാണ് വന്നത്. കടലിൽ നീന്തി നീന്തി എന്റെ പൊന്നോ ഒരു വഴിയായി. എങ്ങനെയൊക്കെയാണ് ഇന്ന് രാവിലെ ഇവിടെ കയറിയേ ഉള്ളൂ കേട്ടോ. അപ്പൊ തന്നെ ഞാൻ അറിഞ്ഞ അണ്ണ ഇങ്ങനെ നൈസായിട്ട് ഓഫ് റോഡ് ട്രിപ്പെല്ലാം പോകുന്നുണ്ട്. നമ്മളൊന്ന് വിളിക്കുക. ഞാൻ എന്തായാലും സംഭവം അറിഞ്ഞ് സംഭവം അറിഞ്ഞ സ്പോട്ടിൽ ഞാൻ എൻ്റെ വണ്ടി അപ്പൊ തന്നെ കപ്പലിൽ നിന്ന് അവിടെ വന്ന് ഇറങ്ങിയായിരുന്നു. അതും എടുത്ത് വരുന്ന വഴിയാ.
എടാ നിന്റെ തള്ളൊന്ന് നിർത്തുമോ? എൻ്റെ വണ്ടിയുടെ കൺട്രോളും കൂടെ കിട്ടുന്നില്ല. അല്ല മാസ്ക്, നീ ശരിക്കും ഖത്തറിൽ പോയോ? നീ ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞേ.
അന്നാ ഞാൻ ശരിക്കും ഖത്തറിലൊന്നും പോയില്ല. എൻ്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് പാസ്പോർട്ടും എല്ലാം സെറ്റായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ സ്വന്തം പ്ലെയിനെന്നും പറഞ്ഞിട്ടൊരു പ്ലെയിൻ എടുത്തുണ്ടല്ലേ പോയത്. അതെങ്ങനെ ഓടിക്കണ്ടേന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് നേരെ പോയിട്ട് അവിടുത്തെ ആ കടലിലോട്ടാണ് വീണത്. പിന്നെ ഞാൻ അവിടെ നിന്ന് എടുത്ത് ചാടി. കടലിലോട്ട് പോകുന്നതിന് അങ്ങനെ എനിക്കറിയാലോ കടലിലോട്ടാ പോകുന്നതെന്ന്. അപ്പൊ തന്നെ ഞാൻ നേരെ എടുത്ത് ചാടി. എന്നിട്ടൊരു പാരഷൂട്ടെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ നേരെ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ട് അപ്പൊ തന്നെ എൻ്റെ ഒരു ബോട്ട് ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. എന്നിട്ട് അതിൽ കയറിയിട്ട് വരുവായിരുന്നു.
ആ മതി മതി മതി. നീ ആ പ്ലെയിൻ ഓടിക്കുന്ന പോലും ഞാൻ കണ്ടില്ല. നീ പ്ലെയിൻ എടുക്കാൻ പോവാന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിന്ന് ഓടിച്ചു കൊടുത്ത് ഞാൻ കണ്ടേ. നീ മിക്കവാറും പ്ലെയിനൊന്നും എടുത്തില്ല, അത് നടന്ന് വീട്ടിലോട്ട് പോയി കാണും.
നീ അണ്ണനോട് ഇതൊക്കെ ആരാ പറഞ്ഞതെന്ന്? അല്ല അങ്ങനെയല്ല സംഭവം. ഞാൻ ശരിക്കും അവിടെ നിന്ന് പ്ലെയിൻ എടുത്തു. പ്ലെയിൻ എടുത്തിട്ട് മറ്റേ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയർ അല്ല ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറൊക്കെ പ്ലെയിൻ ഇല്ലേ? ആ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറൊക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോ മറ്റേ
പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒന്നുമില്ല, നീ അവിടെ മിണ്ടായിരുന്നേ. അവിടെ നമ്മുടെ സ്ഥലം എത്താനേ. നീ മര്യാദയ്ക്ക് വന്നിട്ട് ഓഫ് റോഡിന് വരുന്നുണ്ടെങ്കിൽ ഓഫ് റോഡും കയറിയിട്ട് മെല്ലെ വീട്ടിലോട്ട് വിട്ടോ.
ഞാൻ ഇനി രാത്രി അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ അണ്ണൻ്റെ അടുത്താ. ഇന്ന് അണ്ണൻ്റെ അടുത്ത് കുറച്ച് പാട്ടെല്ലാം പാടി കടന്നുറങ്ങണം എന്നാണ് എൻ്റെ ഒരു പ്ലാൻ. അവിടെ നല്ല ടി വി ഒക്കെ ഉണ്ടെന്നല്ലേ കേട്ടോ. അണ്ണൻ ടി വി ഒന്നും കാണാറില്ലെന്ന് കേട്ടല്ലോ.
ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക, എവിടെയാണ് മാസ്ക് സമയം?
അതെനിക്കറിയാം, അണ്ണനൊട്ട് സമയമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്തിനാ ഇന്ന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടി വി ഒരു വട്ടം കാറിൽ വെച്ചിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകാനാ. എൻ്റെ ടി വി ആണെങ്കിൽ അത്ര ക്വാളിറ്റി ഇല്ല. അണ്ണൻ്റെ ടി വി നല്ല ടി വി ആണെന്നൊക്കെ ഞാൻ അന്ന് വന്നപ്പോഴേ ശ്രദ്ധിച്ചായിരുന്നു. പിന്നെ എന്തായാലും അത് ഊരിക്കൊണ്ട് പോകാനുള്ള പ്ലാനിലാണ് വന്നത്.
നിനക്ക് ആ ടി വി മാത്രം മതിയല്ലേ, വേറെ വല്ലതും?
ആ വേറെ ഞാനൊരു കാര്യം കൂടെ നോക്കിയായിരുന്നു. അവിടെ നമ്മുടെ കയറി പോകുന്ന അവിടെ ഒരു ഐഫോൺ, പിന്നെ അതിൻ്റെ മുകളിൽ ഐഫോൺ, അങ്ങനെ രണ്ട് മൂന്നാല് ഐഫോൺ അങ്ങനെ ഞാൻ അവിടെ കണ്ട്. അതിലൊരു രണ്ടെണ്ണം ഞാൻ എടുക്കും കേട്ടോ. അണ്ണൻ എന്തായാലും ഒരെണ്ണം മതിയല്ലോ. അണ്ണൻ രണ്ടെണ്ണം വെച്ചോ, നാലെണ്ണം ഇല്ലേ? എന്നിട്ട് രണ്ടെണ്ണം ഞാൻ എടുക്കാം.
എടാ നീ ഖത്തറെല്ലാം പോയിട്ട് നീ എനിക്കെന്തായാലും മേടിച്ചു തരുക വേണ്ട, അല്ലാതെ ഇങ്ങനെ ഉള്ള സാധനം എല്ലാം എടുത്തോണ്ട് പോവല്ലേ വേണ്ട.
ആ ഖത്തർ ഞാനൊന്നും പറയുന്നില്ല, ഞാനത് വേറെ ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ ഫാൻസുകാരുടെ ഒരു റിയാക്ഷൻ നോക്കാൻ വേണ്ടിയാണ് ഞാനൊന്ന് ഖത്തറിൽ പോയത്. അപ്പോൾ എനിക്ക് ആ കമൻറ്റ് ബോക്സ് എല്ലാം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിപ്പോയി. പിന്നെ ഞാൻ ഖത്തറിൽ പോയെന്നാണല്ലോ എല്ലാവരും വിചാരിച്ചേക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ദിവസം അങ്ങനെ വിചാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കട്ടെ എന്ന് ഓർത്ത്. അണ്ണൻ പേര് എങ്ങനെയാണല്ലോ വിചാരിച്ചേ, പക്ഷെ അവിടെയാണ് ട്വിസ്റ്റ്.
മതി മതി മതി. നീയേ ഈ ഒരു സൈഡിൽ കൂടെ വേണം നമുക്ക് അതിൻ്റെ മേളിലോട്ട് കയറാം. ആ ഒരു വാട്ടർഫാൾസിൻ്റെ മേളിലെങ്ങാനുമായിട്ട് എത്താനാണ് നമ്മുടെ പ്ലാന്. അതിനുള്ള വഴി നോക്കിയേ.
എൻ്റെ അണ്ണൻ നേരെ അങ്ങോട്ട് കയറി പോകും. അത്ര നല്ല വണ്ടിയും വെച്ചോണ്ട് നിന്നിട്ട് ഇങ്ങോട്ട് കയറി പോകാൻ വഴിയില്ലെന്ന്. എൻ്റെ ലോവേഡായിട്ടാണ് കിടക്കണം. ലോവേഡാക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. ഞാൻ ഇങ്ങനെ കയറി വരുമോന്ന് അറിയില്ല. കുഴപ്പമില്ല, മാസ്കിന് പിന്നെ ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ലല്ലോ. മാസ്ക് എത്ര കൺട്രോൾ ചെയ്തൊക്കെ അണ്ണൻ കയറിച്ചല്ലേ, മാസ്ക് ഇപ്പം അവിടെ എത്തും.
എടാ ഇത് നിൻ്റെ ലോഡാണെങ്കിലും കയറി വരുവാടാ, വലിയ കഷ്ടപ്പാടൊന്നും ഇല്ല. ഇതെന്താ ഈ കാണുന്നേ?
എടാ ഇവിടെ ആ ഫ്ലൈറ്റ് കിടക്കണ.
ഇത് ദൈവമേ, അതും കണ്ടുപിടിച്ചാ.
എന്നാ നീ അങ്ങനെ പറഞ്ഞേ? ഈ ഫ്ലൈറ്റ് ഇവിടെ കിടക്കുന്ന നീയും തമ്മിൽ വല്ല ബന്ധമുണ്ടോ?
അന്ന് എടുത്തോണ്ട് പോയ ഫ്ലൈറ്റാണ് അത്. അതെനിക്ക് കൺട്രോൾ കിട്ടാതെ കൊണ്ട് ഇവിടെ കൊണ്ടുപോയിട്ട് ഞാൻ ചാമ്പിയത്. പിന്നെ അതിന്റെ കളറൊന്നും നോക്കണ്ട കേട്ടോ, നല്ല കിട്ടിലം പോലത്തെ ചാമ്പല ചാമ്പിയെ. അതുകൊണ്ട് കളറ് ഫുള്ള് പോയിട്ടുണ്ട്.
ഓ ഗെയ്സ്, അവൻ പറയുന്നത് അവനൊന്ന് എത്ര പോയ ഫ്ലൈറ്റ് ആണെന്നാണിത്. അത് തന്നെയാണോ ഇത്? ഇപ്പോൾ ഫുൾ ഉടായ്പായതുകൊണ്ട് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റൂല. പക്ഷേ ഇവനിപ്പോൾ ഇവിടെ നാട്ടിലുണ്ട്. അതൊക്കെ എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഇവൻ വന്ന് ചാമ്പി പോലെ ഉണ്ട്.
അതായത് ഞാൻ തന്നെ വന്ന് ഇവിടെ വന്ന് ഇടിച്ചടന്നതാണ്. അത് ആരും അറിഞ്ഞിട്ടൊന്നുമില്ല. ഇവിടെ ആയിട്ട് കടന്നുകൊണ്ട് ആരും സംഭവം അറിഞ്ഞില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സമാധാനമുണ്ട് കേട്ടോ. ഓ, ഭാഗ്യത്തിന് ഇവിടെ തന്നെ കൊണ്ട് ഞാൻ ഇട്ടു. സേഫ് ലാൻഡിങ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അവിടെ ആ റോഡിലെങ്ങാനും ആയിരുന്നു ഇപ്പൊ നാട്ടുകാർ മൊത്തം അറിഞ്ഞേനെ.
ഗേസ് ഒരു ഫ്ലൈറ്റിൻ്റെ കഥ ഞാൻ പറഞ്ഞിട്ട് ഗേസ് കുറേ സമയം അങ്ങനെ പോയി അവൻ്റെ തള്ളും കേട്ടോണ്ടിരുന്നിട്ട്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് ഇവിടെ ഇപ്പോൾ നമ്മൾ മല നേരെ മേളിലോട്ട് കയറി ഗേസ്, അത്രേ ഉള്ളൂ. അവിടെ നേരെ മേളിലോട്ട് കയറിയ ആ ഒരു ചെറിയത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നമ്മൾ ടോപ്പിലെത്തി ഗേസ്. വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഗ്രാഫിക്സ് കൂട്ടട്ടെ. അപ്പോൾ ഗ്രാഫിക്സ് എല്ലാം കൂട്ടി സെറ്റാക്കിയിട്ടുണ്ട് ഗേസ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കിട്ടില്ല വ്യൂ ആണ് ഗേസ് താഴോട്ട്. കിടിലം വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയുള്ള വ്യൂ ആണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളിവിടെ വന്നിട്ടില്ലായിരിക്കും മിക്കവാറും. ചിലരൊക്കെ വന്നിട്ടുണ്ടാകും. എന്നാലും വന്നിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഈ ആ ഒരു സൈഡിൽ കൂടെ ഇങ്ങ് കയറി വന്നാൽ മതി. കിടിലം പോലത്തെ വ്യൂ ഇവിടെ ഉണ്ട്. ഞങ്ങളെ കാണിച്ചു തരാം. കൊണ്ടോട്ട് ആ മരത്തിന് കൊണ്ടിടിച്ച്
എൻ്റെ അണ്ണ, എനിക്കങ്ങോട്ട് കയറി വരാൻ പറ്റുന്നില്ല. ഈ പൊന്നു കൈ നിങ്ങളോട് എനിക്ക് ഒന്നേ പറയുള്ളൂ, അങ്ങോട്ട് കയറിയപ്പോൾ നമുക്ക് ഈ ഓഫ് റോഡ് വണ്ടി എടുത്തിട്ട് ഫുൾ ഹൈറ്റും കൂട്ടി വെച്ചിട്ട് പോക്കണം. ഇതൊരു മാ ലോവേടും കൊണ്ട് വന്നിട്ട് എനിക്ക് ഇവിടെ നിന്ന് പോകാൻ പോലും പറ്റുന്നില്ല.
നീ അവിടെ അങ്ങനെ നിൽക്ക്, ഞാൻ ഇവരൊന്ന് വ്യൂ കാണിച്ചു കൊടുക്കട്ടെ.
ഓ, നമ്മളോട് അങ്ങനെ ഈ ആയില്ല അണ്ണ. അണ്ണ ഞാൻ അണ്ണ കയറി വരാൻ പോവാ. അവിടെ വന്ന് ഞാൻ മാസ്ക് കാണിച്ചിട്ടേ പോവുള്ളൂ. ഇത് മാസ്കാ പറയുന്നത്.
ഓ നീ എന്തേലൊക്കെ ഒന്ന് ചെയ്യടാ ഒന്ന്, ഇവനോടൊന്നും പറയാനും പറ്റൂലേ ഗൈസ്. പിന്നെ രാവിലെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ നോക്കി കാണാം, നമ്മൾ വന്ന പോലത്തെ അവസ്ഥയിലൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. അത്യാവശ്യം നല്ല വെളിച്ചമെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ആ ഒരു വാട്ടർഫാൾസിൻ്റെ ഉറവിടം എന്നൊക്കെ പറയാം അല്ലേ. അപ്പോൾ ഉറവിടമാണ് ഗൈസ് ഇത്. ഇവിടെ നിന്നാണ് നമ്മുടെ വാട്ടർഫാൾസ് ഇങ്ങനെ വരുന്നത്. ഇത് ഇവിടെ നിന്ന് വരുന്നതെന്ന് താഴോട്ടിറങ്ങി നോക്കട്ടെ ഗൈസ്. ഇവിടെ വേറെ ഒന്നും കാണുന്നൊന്നുമില്ല. ഇവിടെ വല്ല ഉറവ് വന്നിട്ട് ഗൈസ് അവിടെ നിന്ന് ഇത്ര വെള്ളം വരുന്നതാണോ? അങ്ങനെ എങ്ങനെ ഈ ഒരു വാട്ടർഫാൾസ് ഒക്കെ ഉണ്ടാവണേ ഗൈസ്? നമ്മളത് കണ്ടുപിടിച്ച് കേട്ടോ. അതേണ്ട ആ നിധി, നിധി താഴെയുണ്ട്. ഞാനിതെല്ലാം സ്വപ്നത്തിൽ കണ്ടതാണ് ഗൈസ്. ഇതൊക്കെ ശരിക്കും ഉള്ളതായിരുന്നല്ലേ? അപ്പോൾ നമ്മൾ വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നമൊക്കെ ഗൈസ് ഉള്ളതാട്ടോ.
നിധിയോ? എവിടെ നിൽക്ക്, ഞാൻ അങ്ങ് വരട്ടെ, ഞാൻ എടുക്കാം നിധി. അവിടുത്തെ നിധി എടുത്തെന്നുള്ള പേരെന്റെ വരണം.
നീ അതിന് ആ വണ്ടി എടുത്തോണ്ട് എപ്പോൾ കയറി വരാനാ? ഞാനിതാ നിധിയുടെ ചോട്ടിൽ നിൽക്കും, ഞാനങ്ങ് എടുക്കട്ടെ.
എന്നാ ഞാൻ വന്നിട്ടെടുക്കാനാ നിധി.
തുടങ്ങി. ഞാൻ നിധി എടുത്ത് കേട്ടോ. നീ ഇനിയിപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും വളർന്നൊക്കെ വെച്ചോണ്ട് അങ്ങനെ ഇതാ ഒരുങ്ങി പോന്ന അവൻ ചത്തെന്നാട്ടോ തോന്നുന്നേ. അത്രയും വലിയ വെള്ളച്ചാട്ടത്തിലോട്ടൊക്കെ ആരെങ്കിലും ഇറങ്ങി നോക്കൂ ഗൈസ്. വീട് അങ്ങനെ വരുന്നുണ്ടോ? ആ ഇല്ല, അവൻ ചത്തിട്ടുണ്ട്. ഈ എന്നെ ചെയ്യാനാ? രാവിലെ തന്നെ ഒരുത്തനെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചോണ്ട് വന്നിട്ട് ഈ കൊല്ലേണ്ട അവസ്ഥയൊക്കെ വന്നെന്ന് പറഞ്ഞാൽ വല്ലാത്ത അവസ്ഥയാണ്. ഇവിടെ ഒരു എയർ ഡ്രോപ്പ് ഉണ്ട് ഈ അതിൻ്റെ മേളിൽ കയറിയിട്ട് വേണ്ട ഇങ്ങനെ നിൽക്കാം.
അണ്ണേ, നല്ല വെള്ളച്ചാട്ടമാണല്ലോ, ഒന്ന് ഇറങ്ങി കുളിച്ചു നോക്കിയാലോ?
ആ വേഗം ചെല്ലും. ഒരുത്തനിപ്പോൾ കുളിച്ചു നോക്കാൻ വേണ്ടി പോയിട്ട് അവനെ കാണുന്നുമില്ല. അവൻ താഴെ ഉണ്ടാവും മിക്കവാറും.
ഏ, നമ്മുടെ കൂടെ ഉള്ളവൻ മരിച്ചാ അപ്പം.
എനിക്കറിയാൻ പാടില്ലടാ. അവൻ നേരെ ആ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നത് കണ്ട് പിന്നെ അവനെ കണ്ടുമില്ല. പിന്നെ അവൻ അവിടെ നിന്ന് വരുന്നേ കണ്ടില്ല. മിക്കവാറും ഒഴുകി താഴെ വീണങ്ങാനും കിടപ്പുണ്ടാവും. പോകുന്ന വഴിക്ക് ജീവനുണ്ടെങ്കിൽ നമുക്ക് എടുത്തോണ്ട് പോവാം.
ബുദ്ധം ചരണം കച്ചാമി.
തം ചരണം കച്ചാമി കച്ചം ചരണം വച്ചമം ചപ.
എന്നാടാ മാസ്കേ നീ പറയുന്നേ?
അമ്മ അവിടുത്തെ വണ്ടി കയറി വരുന്നില്ല അണ്ണാ, നിങ്ങളെല്ലാം അവിടെ എൻജോയ് ചെയ്യുവാലേ. അവിടുന്ന് വണ്ടി കയറി വരാൻ വേണ്ടി കുറച്ച് മന്ത്രമൊക്കെ ചൊല്ലുവേ.
നീ അവിടെ നില്ലേ, ഞാനത് അങ്ങോട്ട് വരാം. കേസ് അവൻ അവിടെ നിന്നെങ്ങാനും കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. തേണ്ടേ ആ സൈഡിൽ കൂടെ മെല്ലെ കയറി വരുന്നുണ്ട്.
കാരണം അവിടുന്ന് നേരെ കയറി വരാൻ ഞാൻ എങ്ങനെ നോക്കിയിട്ടും പറ്റുന്നില്ല. പിന്നെ ഞാൻ കാര്യം അങ്ങ് തീരുമാനിച്ചു, നമുക്ക് സൈഡ് കയറിച്ച് ഇങ്ങനെ മലയുടെ സൈഡിലൂടെ ഇങ്ങനെ സ്പൈഡർമാൻ ഇങ്ങനെ കയറി പോകൂലേ നമ്മുടെ ഫ്ലാറ്റിൽ കൂടെ, അങ്ങനെ കയറി പോകാന്നുള്ള ഒരു മൈൻഡിൽ ഇങ്ങനെ വന്നപ്പോൾ സെറ്റായിട്ടങ്ങ് പോയി. ഇവിടെ കുറേ വണ്ടിയൊക്കെ ഉണ്ടല്ലോ. ഷണ്ടാ മോനെ, ഇമ്മാരി വെള്ളച്ചാട്ടം ഇവിടെ കേക്ക് കേക്ക്. ഞാൻ വേഗം പോന്ന് ചാടി നോക്കട്ടെ. വെള്ളച്ചാട്ടത്തിലൊക്കെ കുളിച്ചിട്ട് എത്ര നാളായെന്നറിയാവോ? പണ്ട് ഒരു വയസ്സുള്ളപ്പോൾ അങ്ങനെ ഞാൻ വെള്ളച്ചാട്ടത്തിലൊന്നും ഇറങ്ങിയിട്ടൊന്ന് നീന്തി കുളിച്ചത്. പിന്നെ ഒന്നും കുളിക്കാനൊന്നും പറ്റിയില്ല.
അതിനോടാ പിന്നെ കുളിക്കാൻ പറ്റായിരുന്നേ?
പിന്നെ അണ്ണ എൻ്റെ ആ വീടിൻ്റെ സൈഡിലെ കനാലിൽ വെള്ളമൊന്നും വന്നില്ല. വന്നാലല്ലേ എനിക്ക് അവിടെ ചാടി കുളിക്കാൻ പറ്റൂ.
ഓ അങ്ങനെ പറ കേസ്, വെള്ളച്ചാട്ടം ഏതാണെന്ന് മനസ്സിലായി കാണുമല്ലോ നിങ്ങൾക്ക്. ഇപ്പോൾ ഇതൊക്കെ ഓടി ഇറങ്ങുന്ന നോക്കുന്ന, പിന്നെ ഞാൻ ഓടി ഇറങ്ങട്ടെ. തടുത്തവൻ നേരെ അതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങുന്നുണ്ട്. എല്ലാം എണ്ണം ചാകാൻ പോകാൻ തോന്നുന്നു.
അണ്ണാ ഇത് ഭയങ്കര ഡേഞ്ചറസ് ആട്ടോ. ഇങ്ങനെ മാറി നിന്നോട്ട് വെറുതെ അങ്ങോട്ടങ്ങനെ വീണ് പോയി കഴിഞ്ഞാൽ സത്തു പോവും. സത്തു പോണത് എന്തൻ ഉലകം മട്ടുമേ, സത്തു പോണാലും വിട്ടു പോകാതെ എൻ ഉയിർക്കാതല്ലേ, പൂ പോലെ നായിരുന്നാ പുഴ പോലെ മാറിട്ടാ.
തുടങ്ങി കേസ്. എന്തായാലും ഇവിടെ വരെ വന്നില്ലേ കേസ്. ഇവിടുത്തെ വാട്ടർഫാൾസിൻ്റെ ആ ഒരു ഇത് ഞങ്ങളെ കാണിച്ചു തരാം കേസ്. ഇത്രയും പവറിലാണ് ഇവിടുന്ന് വെള്ളം താഴത്തേക്കൊക്കെ പോണത്. ഇപ്പം എന്തായാലും ഇവിടെ വരുമ്പോൾ ഈ സേഫായിട്ട് സൈഡിൽ തന്നെ നിൽക്കാൻ നോക്കുക. ആരും വെള്ളച്ചാട്ടത്തിലോട്ട് അങ്ങനെ ഇറങ്ങാനൊന്നും നിൽക്കല്ല്, ഭയങ്കര സീനാണ് കേസ്. ഇവിടെ താണ്ട കുറേ പേര് വെള്ളച്ചാട്ടത്തിലോട്ടൊന്ന് ഇറങ്ങുന്നുണ്ട്. അത് നിങ്ങൾ നോക്കട്ടെ കേസ്, നിങ്ങൾ സേഫായിട്ട് അവിടെ വന്നിട്ട് നിൽക്കുക, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇവിടെ ഒരുത്തിന് ഇതാണ്ട് ഉറുമ്പ് പോകുന്ന പോലെ ഇതിലേ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്.
അണ്ണാ എനിക്കെന്തോ സ്പൈഡർമാന്റെ പവർ കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ഞാനിതെന്റെ പാറ സൈഡിൽ കൂടെ ഒക്കെ പിടിച്ചു പിടിച്ചു പോന്ന.
ഗേസ് വീഡിയോ വൈൻഡപ്പ് ആക്കേണ്ട സമയം അതിക്രമിച്ചെന്ന് തോന്നുന്നു. കാരണം മാസ്ക് ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇനി ഇങ്ങനെ പോയാൽ അവൻ നേരെ വെള്ളത്തിലോട്ടൊക്കെ വീഴും. പിന്നെ വേണ്ട ഗീസ്, ഇതാണ് നമ്മുടെ സീക്രട്ട് പ്ലേസ് കേട്ടോ. ഈ വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു കോപ്പുമില്ല. മേളിൽ നിന്ന് കാണുന്ന ഈ വെള്ളമൊക്കെ ഉള്ളൂ. ഗീസ് മേളിൽ നിന്ന് നോക്കുമ്പോൾ എന്നാ വെള്ളം ഒന്നും ഇല്ലേ, പക്ഷെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കോപ്പ് കൂടെ ഇല്ല. അതാണ് ഇവിടുത്തെ ഈ റിയാലിറ്റി എന്ന് പറയുന്നത്.
റിയാലിറ്റി.
ഗൈസ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ആക്കും കേട്ടോ. ഇപ്പം ഇവിടെ കടന്ന് ഓവർ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. നീ തന്നെ വൈൻഡപ്പ് ആയിക്കോ മാസ്കേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്ര ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്ത ബെല്ലേക്കും കേസിട്ട് ചുറ്റിക വീട്ടിലോട്ട് എടുത്തോണ്ട് വന്നിട്ട് ഒറ്റ അടി അടിച്ച് പൊളിക്കുക കേട്ടോ. ടി വി ഒക്കെ ആണെങ്കിൽ വലിയ കോടാലിയും കൊണ്ട് അടിക്കുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ടി വി ഫോണൊക്കെ ആണെങ്കിൽ അത് ഓൺ ആവുന്നുണ്ടോ എന്ന് നോക്കണം. അത് ഓൺ ആയില്ലെങ്കിൽ പിന്നെ നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടൂല. അപ്പൊ അത് നിങ്ങൾ ഇപ്പൊ തന്നെ മൈൻഡ് വെച്ചോളുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആണെങ്കിൽ ശ്രദ്ധിക്കും. Bye bye.
Guys അങ്ങനെയൊന്നും ആരും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടാണെങ്കിൽ സദരിക്കും. ബൈ.